HUZAINFAB interiors ചെയ്ത മറ്റൊരു വർക്കിൻ്റെ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഈ വർക്ക് ചെയ്തിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ വണ്ടിത്താവളം വേളയോടി പറയുന്ന സ്ഥലത്താണ്. ക്ലയൻറ്റിൻ്റെ പേര് മിസ്റ്റർ പ്രമോദ് ആൻഡ് മിസ്സിസ് രമ്യ എന്നീ അധ്യാപകരുടെ വീടാണത്. ഈ വർക്കിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് വരുമ്പോൾ ഇവിടെ നിലവിൽ നിങ്ങൾ കാണുന്ന പോലെ ഒരു ഡൈനിങ്ങും കിച്ചണും കണക്റ്റായിട്ടുള്ളൊരു അടുക്കളയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടേക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരുമ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് പുറമെ ഒരു മുകളിലൊരു പാനലും ചെയ്തിട്ടുണ്ട്. ആ പാനൽ ചെയ്തിരിക്കുന്നത് P V C lamination sheet വെച്ചിട്ടാണ്. നിലവിൽ എല്ലാവരും ഇവിടെ കൊണ്ട് മൈക്കൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത് ടോപ്പ്, അല്ലെങ്കിൽ എ സി പി ആണ്. ഇതിപ്പോൾ P V C lamination sheet fold ചെയ്തിട്ട് ചെയ്തൊരു മോഡലാണ്. അതുപോലെ തന്നെ നമ്മളിതിലൊരു ഫ്രൂട്ട് പാനൽ ഉപയോഗിച്ചിട്ടുണ്ട് ടേബിളിൻ്റെ ഔട്ടറിൽ കാണാൻ. പിന്നെ ടേബിളിൻ്റെ സൈഡും ഡോറൊക്കെ നമ്മൾ കിച്ചണിൽ ഉപയോഗിച്ചിട്ടുള്ള അതേ ഡോറ് തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് ലെക്സിയുടെ പുതിയൊരു ലൈറ്റ് കളറാണ്, ഒരു ബ്ലൂ ഷെയ്ഡിനോട് മാച്ച് ആവുന്ന കളറാണ്. ഇവിടുത്തെ ടൈലിന് മാച്ച് ആവുന്നൊരു കളർ കസ്റ്റമർ ആവശ്യപ്പെട്ടിട്ടുണ്ടായി. അപ്പോൾ അതിനോടുമായി ബന്ധപ്പെട്ട് നമ്മളൊരു കളർ കാറ്റലോഗ് കാണിക്കും, അവർക്ക് ഇത് ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. ഈ വീഡിയോയിൽ പ്രൊമോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഈ കളർ തന്നെയാണ്. നല്ലൊരു നല്ലൊരു ലേറ്റസ്റ്റ് കളറാണ്. പിന്നെ ഓവർ ഹെഡിലോട്ട് വരുമ്പോൾ മിഡ് ബഫാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ക്രിസ്റ്റൽ ബ്രാൻഡിൻ്റെ മിഡ് ബഫാണ്. നല്ല മാച്ചാണ്. മിഡ് ബഫ് ഐവറിനെ അപേക്ഷിച്ചിട്ട് നല്ലൊരു നല്ല റീച്ച് കിട്ടുന്ന ഒരു കളറാണ്. കസ്റ്റമേഴ്സിനെല്ലാം സാറ്റിസ്ഫൈ ആവുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു മോഡൽ സാധാരണ ചെയ്യുന്ന മോഡലാണ്. അത്യാവശ്യം നമ്മൾ ആർക്കിടെക്റ്റിൻ്റെ മോഡൽസൊക്കെ നോക്കുമ്പോൾ ഈ ഒരു പാറ്റേൺ തന്നെയാണ് കൂടുതലായിട്ട് മൂവിങ് ആകുന്നത്. അപ്പോൾ നല്ലൊരു മൂവിങ് ഉള്ളൊരു മോഡലാണ്. അതുകൊണ്ട് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നത്. കസ്റ്റമറിനും വളരെ ഉപകാരപ്രദമായൊരു മോഡലാണ്. ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയലിലേക്ക് വരുമ്പോൾ ഗൾഫ് പ്രൊഫൈൽ ഉപയോഗിച്ചിരിക്കുന്നത് ചാമ്പ്യൻ സ്റ്റീലിൻ്റെ. പിന്നെ അതുപോലെ തന്നെ അക്സസറീസ് എല്ലാം എക്കോ എക്കോ ബ്രാൻഡിൻ്റെ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഹിഞ്ചസ് എല്ലാം സോഫ്റ്റ് ഹിഞ്ചസ് ആണ്. പിന്നെ അതിലേക്ക് ഒരു മൂന്ന് ടാൻഡം ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് വയർ നെറ്റ്, ഒരു ഓയിൽ പുള്ളോട്ട്. ഇതാണ് ഇതിൽ മെയിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ പിന്നെ ഷീറ്റ് പറഞ്ഞ ലെക്സയുടെ പി വി സി ഷീറ്റാണ്. പിന്നെ ക്രിസ്റ്റൽ ബ്രാൻഡിൻ്റെ മിഡ് ബഫർ ഷീറ്റും ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ തട്ടിൽ അടിക്ക് ഗ്രൗണ്ട് തട്ടിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് എയ്റ്റ് എം എം മൾട്ടി വുഡാണ്. അതൊക്കെ പാനൽ ചെയ്ത് ഉപയോഗിച്ചതാണ്. പിന്നെ സ്കർട്ടിങ് രണ്ടിഞ്ച് സ്കർട്ടിങ്ങാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വർക്കിൻ്റെ ഡീറ്റെയിൽസ്. ഈ വർക്കുമായി ബന്ധപ്പെട്ട് കൂടുതൽ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇത്രയും സമയം ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെയധികം thank you. Thanks for watching.
കുറച്ചുകൂടെ ആക്കി വിട്ടു പോട്ടണ്ട അറ്റത്താക്കിയിട്ട്.